അപ്പം ഞാൻ നമ്മുടെ ഗോഡൗണിൽ നിൽക്കുമായിരുന്നേ. അപ്പം നമുക്കിപ്പോൾ നല്ല ചൂട് സമയമൊക്കെയാണ്. ചൂട് സമയത്തിൻ്റെ തന്നെയല്ല, കോട്ടൺ കുർത്തീസുകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഒരു ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഈ കോട്ടൺ അജറക്കിൽ ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്ത് 399 എന്ന് പറയുമ്പം നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് സ്റ്റോക്ക് കഴിയുന്ന ഒരു ഐറ്റമാണ്. കാരണം 399-ന് ഇത്തരം ഐറ്റംസ് ഒന്നും എങ്ങും കിട്ടില്ല. അജറക്കൊക്കെ പെർ മീറ്റർ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം റേറ്റ് അല്ലേ. അപ്പം നമ്മുടെ ഒലീവിയയിലെ എല്ലാ കുർത്തീസിനും 399 ഉള്ളൂ. എല്ലാ ദിവസവും രാവിലെ 11 മണിക്കാണ് നമ്മുടെ ഡ്രസ് വീഡിയോസ് വരുന്നത്. അപ്പം നമുക്ക് ഈ ഒരു അടിപൊളി കോട്ടൻ്റെ ആ ഒരു വെറൈറ്റി ആയിട്ട് വരുന്ന പ്രിന്റുകളിലുള്ള ഹാൻഡ് വർക്ക് ഐറ്റംസ് ഒന്ന് കണ്ടിട്ട് വരാം. കൂടെ വായോ. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കോട്ടൺ അജ്രക്കിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് കുർത്തീസ് ആണ്. ഇന്നലെ തന്നെ ഇത് പ്രീ ബുക്കിംഗ് ഓപ്ഷനിൽ കൂടെ 4 പ്രിന്റുകൾ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് എത്രത്തോളം സ്റ്റോക്ക് കഴിഞ്ഞെന്ന് എനിക്കറിയില്ല. രണ്ട് വീഡിയോസും ഒരേ ടൈമിലാണ് ഞാൻ എടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ബാലൻസ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ഇതിനകത്തിലുണ്ട്. അപ്പൊ നമ്മൾ ഡിസ്പ്ലേയിൽ നമ്പർ തന്നിട്ടുണ്ട്. ആ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ സൈസും കൂടെ പറയുക. 3-4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ പ്രോഡക്റ്റ് നിങ്ങളുടെ കൈകളിലേക്ക് കിട്ടും കേട്ടോ. ഫസ്റ്റ് ഡിസൈൻ ഞാൻ ഈ ഇട്ടിരിക്കുന്നതാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഹെവി ആയിട്ട് വരുന്ന കോട്ടൺ അജ്രക്കാണ്. യോക്ക് പോർഷനിൽ കട്ട് ബീഡ്സും മിററും, റിയൽ ആയിട്ടുള്ള മിററാണ് കേട്ടോ. മിററും കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ നല്ല ഷേപ്പിൽ ആ സ്റ്റിച്ചിങ് ഒക്കെ നോക്കിക്കേ, അതിൻ്റെ ആ ഒരു പെർഫെക്ഷനൊക്കെ. 399 രൂപയ്ക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എത്ര നാളുകൾ കഴിഞ്ഞാലും കോട്ടണുകളിലുള്ള ഒരിക്കലും കോട്ടണുകളുടെ എന്താ പറയുന്നത് പിന്നെ ഫാഷൻ ഔട്ട് ആവത്തില്ല. അതുപോലെയുള്ള ഒരു ഐറ്റമാണ്. എനിക്ക് ഞാൻ അടി തരും ഞാൻ കേട്ടോ, വീഡിയോ എടുക്കുന്ന സമയത്ത് ശബ്ദം ഉണ്ടാക്കുന്നതിന്. അടുത്തെന്ന് പറയുന്നത് ദേ ഈ ഒരു ഇതാണ്. പ്രിന്റുകൾ ഡിഫറൻസ് ആണെന്നേ ഉള്ളൂ, സെയിം വർക്കാണ്. അപ്പൊ നിങ്ങൾ ഒരു പ്രിന്റ് തന്നെ കിട്ടാനായിട്ട് ഇതായി നിൽക്കാതിരിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ലച്ചു അത്ഭുതത്തോടെ നോക്കുന്നത് എന്താ?
ഒറ്റ കളറാണോന്ന് നോക്കുക. ഒരു കളർ തന്നെയാണോ?
അല്ല, ഇവിടെ ഇങ്ങനെ ഇത്രയും ഭാഗം ദേ നോക്ക്, യോക്ക് പോർഷനിൽ ഇങ്ങനെ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട് ഒരു ഫാബ്രിക്കിന്റെ.
ബ്ലാക്ക്.
അതിൽ ചുറ്റിനും പൈപ്പിങ് കൊടുത്തിട്ടാണ് കട്ട് ബീഡ്സ് കൊടുത്ത് ചെയ്തേക്കുന്നത് കേട്ടോ. നല്ല മെനക്കെട്ട് തരുന്നുള്ള സ്റ്റിച്ചിങ് ഒക്കെയാ. 399 രൂപയ്ക്ക് ഇത് നിങ്ങൾക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. അടുത്തത് വരുന്നത് ദേ ഈ ഒരു പ്രിന്റാണ്. ഈ പ്രിന്റുകൾ നമുക്കിങ്ങനെ ഒരേപോലെ കാണുമ്പോൾ എല്ലാം അങ്ങ് ഒന്നാണെന്ന് തോന്നുന്നു, കൺഫ്യൂഷൻ. അതുകൊണ്ട് കസ്റ്റമേഴ്സ് നിങ്ങൾ എന്താ സൂക്ഷ്മമായിട്ട് നോക്കി പറയല്ല, നമ്മുടെ പിള്ളേർ പെട്ടുപോകും. കാരണം എല്ലാം ഒരേപോലത്തെ പ്രിന്റുകളാണ്. അടുത്തത് വരുന്നത് ദേ ഇതാണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്നത്. ഇവിടെ ചുറ്റിനും നിൽക്കുന്നവരെല്ലാം അത്ഭുതത്തോടെ ഇങ്ങനെ നോക്കുവാണല്ലോ. ഇതെല്ലാം വെറൈറ്റി വെറൈറ്റി പ്രിന്റുകളാണ് കേട്ടോ.
വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. 399 രൂപയ്ക്ക് cotton ajrakh with hand work ഒക്കെ കൊണ്ടുവരുമ്പോഴേ നിങ്ങൾ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്ത് കാണുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ദിവസേന നിങ്ങൾക്ക് രാവിലത്തെ 11 മണിക്കത്തെ നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അടുത്തത് ദേ ഇതാണ്, നല്ല ഭംഗിയിൽ വരുന്ന ഈ ഒരു പ്രിന്റ്, മെറൂണും നേവി ബ്ലൂവും കൂടെ നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്, നല്ല ഷേപ്പിലാണ് കിടക്കുന്നത് കേട്ടോ. അടുത്തത് ദേ ഈ ഒരു പ്രിന്റാണ്, ബ്ലൂവും ഒരു ബോട്ടിൽ ഗ്രീനും കൂടെ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ്. അടുത്തത് ദേ മെറൂൺ ആണ് യോക്ക് പോർഷനിൽ വരുന്നത്. താഴ്ഭാഗത്തോട്ട് വരുന്നത് ഈ ഒരു രീതിയിലാണ്, വിത്ത് ലൈനിങ്ങുമാണ് കേട്ടോ. കോട്ടൺ ആണ്, അജറക്കാണ്, ഹാൻഡ് വർക്കാണ്. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഞാനിവിടെ വെയർ ചെയ്തിരിക്കുന്നത് ലാർജ് ആണ്, ചെറിയൊരു ഷേപ്പ്, ഒരു ലൂസ് ഉണ്ട്, വിത്ത് ലൈനിങ് ആണ്. ലെങ്ത് വരുന്നത് ഒരു 46-47 ഇഞ്ചോളം ലെങ്തും വരുന്നുണ്ട്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.